അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേൾക്കാൻ സാധിച്ച തല നരച്ച, താടി നരച്ച, പ്രായം ചെന്ന ചില പണ്ഡിതന്മാരിൽ നിന്ന്, ബുദ്ധിയുള്ളവർ എന്നൊക്കെ നമ്മൾ വിചാരിച്ച് നടന്ന പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ചില പ്രയോഗങ്ങൾ കേൾക്കാനിടയായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതികരണത്തിന് തയ്യാറായത്. അതായത് കേരളത്തിലെ ഒരു സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന പരിപാടികളിലുള്ള സംസാരങ്ങളിൽ വന്നുപോയതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുടെ പരിശ്രമ ഫലമായും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും സ്നേഹിക്കുന്ന സാധാരണക്കാരുടെ നാണയത്തുട്ടുകൾ കൊണ്ടും നടന്നു വന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ സ്ഥാപനമാണ്. അതിന്റെ സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് ഈ തലയും താടിയും നരച്ച പണ്ഡിത വേഷം ധരിച്ച മഹാന്മാര് എന്നൊക്കെ നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകളിൽ പലരും വളരെ അത്ഭുതപ്പെടുത്തുന്ന ചില പ്രയോഗങ്ങൾ നടത്തിയത് കണ്ടപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്ന് പോലും അറിയാതെ. അതായത് ഈ സ്ഥാപനത്തോട് പലർക്കും അസൂയയാണ്. അസൂയ കൊണ്ടാണ് പലരും ഈ സ്ഥാപനത്തെ, അല്ലെങ്കിൽ സ്ഥാപനത്തെ ആരും എതിർക്കാറില്ല, സ്ഥാപനത്തെ ആരും കുറ്റപ്പെടുത്താറില്ല. പക്ഷെ അവിടെ പഠിച്ച ആളുകൾക്ക് അവിടെ പഠനകാലം അവിടെ എത്തിയത് മുതലോ അല്ലെങ്കിൽ അവിടെ പഠിച്ചത് കൊണ്ടോ ഉള്ള ബന്ധമായിരിക്കും. പക്ഷെ ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സമസ്തക്കാരനെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ പേരും സമസ്തയുടെ നേതാക്കളുടെ കഠിനാധ്വാനവും പരിശ്രമവും കൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഒരു സ്ഥാപനം, അവര് ആ സ്ഥാപനത്തിന്റെ ഒരാനുകൂല്യവും പറ്റാത്തവരായിട്ട് പോലും അവരുടെ സമ്പാദ്യം അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ആ സ്ഥാപനത്തെ ജീവന് തുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ജനങ്ങൾ മുഴുവൻ, സുന്നികൾ. അവിടെയൊക്കെ പഠിച്ചിറങ്ങിയ ആളുകൾക്ക് പോലും ഒരു പക്ഷെ ആ പ്രതിബദ്ധത ആ സ്ഥാപനത്തോടുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇവരൊക്കെയും ആ സ്ഥാപനത്തിനെതിരായാലും സമസ്തക്കാരും സുന്നികളുമായ ആളുകൾ അവരുടെ ജീവവായു പോലെ ആ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കും. അപ്പൊ ആ സ്ഥാപനത്തെ ആരും വിമർശിക്കുകയില്ല, എതിർക്കുകയുമില്ല. പക്ഷേ ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ചില സന്തതികൾ അവരുടെ ചില വിക്രിയകളെ പലപ്പോഴും വിമർശിക്കാറുണ്ട്. അവരുടെ ചില പരാമർശങ്ങളെ, ദീനി വിരുദ്ധമായതോ സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായതോ ആയ ചില പരാമർശങ്ങളെ വിമർശന വിധേയമാക്കാറുണ്ട്. അവരുടെ ചില ചെയ്തികളെ വിമർശിക്കാറുണ്ട്. അത് എല്ലാവരും ചെയ്യാറുണ്ട്. അത് ആ സ്ഥാപനത്തോടുള്ള വിരോധം കൊണ്ടല്ല, ആ സ്ഥാപനത്തോടുള്ള സ്നേഹം കൊണ്ടാണ് ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളിൽ നിന്ന് ഇതുപോലെ ഉണ്ടായിക്കൂടാ എന്ന് പൊതുസമൂഹം വിധിയെഴുതുന്നതും വിമർശന വിധേയമാക്കുന്നതും. ഇത് തിരിച്ചറിയാൻ പോലും ശേഷിയില്ലാത്ത ആളുകളെയാണ് വലിയ ബുദ്ധിമാന്മാരാണ് എന്നൊക്കെ വിചാരിച്ച് നടന്നിരുന്നത് എന്ന് നാളെ ഈ സമൂഹം ചോദിച്ചാൽ അതിനും ഉത്തരം പറയാൻ നമ്മൾ പ്രയാസപ്പെടും. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സമന്വയ സ്ഥാപനത്തിൽ നിന്ന് ആ സ്ഥാപനത്തിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നതിൻ്റെ ഇടയിൽ എവിടെ ചെന്നാലും കാറ്റിനനുസരിച്ച് പട്ടം പറത്തുക എന്ന നിലപാട് സ്വീകരിച്ച ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ തങ്ങൾക്ക് ഗുണം കിട്ടുന്ന മേഖലകൾ എവിടെയാണോ അവർക്ക് അനുസരിച്ച് അവർക്ക് ഒപ്പിച്ച് എന്തും പറയാൻ തയ്യാറായി നടക്കുന്ന കുറെ ആളുകളുണ്ട്. അവരുടെയൊക്കെ വർഷങ്ങൾക്ക് പിറകിലേക്ക് സഞ്ചരിച്ചാൽ ഈ നിലപാട് കൊണ്ട് തന്നെ ഇവരിൽ പല ആളുകളും വലിയ വലിയ പർവ്വത സമാനരായ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്, അരിഫ്യങ്ങളാണ് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന വലിയ വലിയ ഗുരുനാഥന്മാർക്കെതിരിലൊക്കെ ഇതിലും വലിയ ഗൗരവമായ പലതും പറഞ്ഞു വരത്തി നടന്നിരുന്ന ആളുകളൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ശൂമ കൊണ്ടായിരിക്കോ എന്തോ അള്ളാഹു ആയാലും പ്രതീക്ഷിക്കാത്ത ചില ആളുകളിൽ നിന്നൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ചില വാക്കുകളൊക്കെ വരുന്നുണ്ട്. അള്ളാഹു താല കാക്കട്ടെ. അതിൽ വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമായിരുന്നു ഈ സ്ഥാപനത്തിൽ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ചില ആളുകളുടെ വിക്രിയകൾ വിമർശന വിധേയമായപ്പോൾ ഇങ്ങനെ വിമർശന വിധേയമാക്കപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സംഘങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയ ഒരു പുതിയ തിയറിയാണ് പെട്ടെന്ന് ഈ വിമർശിക്കുന്ന ആളുകൾ അവര് അസൂയക്കാരാണ് എന്ന് വരുത്തി തീർക്കുക. കുറച്ചു മുമ്പ് ശംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് പോലെയുള്ള മഹത്തുക്കളുടെ ആത്മീയമായ ഔന്നത്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുമ്പോൾ, അവരുടെ ആത്മീയതയെക്കുറിച്ച് നമ്മൾ അഭിമാനത്തോടുകൂടെ സംസാരിക്കുമ്പോൾ, വേറെ ചില ആളുകൾ അവരുടെ നേതാവിന്റെ വാഹനത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭൗതിക സൗകര്യങ്ങളുടെയും ഗുണഗണങ്ങളെ എടുത്തു പറഞ്ഞ് സമൂഹത്തെ മറ്റൊരു നിലക്ക് അവരുടെ സംസാരം കൊണ്ടുപോകുമ്പോൾ അതിനെ നമ്മൾ വിമർശിക്കാറുണ്ട്. അതിലല്ല ഔന്നത്യമുള്ളത്, ആത്മീയതയിലാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ വിഭാഗം നമ്മളോട് പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് അസൂയയാണ് എന്നാണ്. അത് നല്ലൊരു തന്ത്രാണ്, അസൂയ കൊണ്ട് പറയാണ്. യഥാർത്ഥത്തിൽ എന്താണ് അസൂയപ്പെടാനുള്ളത്? അസൂയപ്പെടേണ്ട എന്താണ്? എപ്പോഴാണ് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് അസൂയ വരല്?
ഇതൊക്കെ സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, അതിൽ വളരെ ഗൗരവമായൊരു പ്രയോഗം ശ്രദ്ധിക്കാനിടയായി. അതായത് ഈ സ്ഥാപനത്തോട് ചിലർക്ക് അസൂയയാണ്. അസൂയ ഉള്ളത് കൊണ്ട് പലരും വിമർശിക്കാറുണ്ട് എന്ന് പറയുന്നത്. സ്ഥാപനത്താരെ വിമർശിക്കാറില്ലേ? അത് ഞാൻ ആദ്യം പറഞ്ഞു. ചില പ്രവർത്തകരുടെ, ചില സന്തതികളുടെ ചില വിക്രിയകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും. ആ വിക്രിയകളെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ചെറിയൊരു ഭാഗം ഞാൻ അതിൽ കാണിച്ചിട്ടേ പോവുള്ളൂ. അതൊന്നും നമ്മൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നതല്ല, കാണിക്കാറുമില്ല, അതത്ര നല്ലതും അല്ലല്ലോ. പക്ഷെ എന്നാലും ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ചെറിയ നിലക്കൊന്ന് സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ സമൂഹം ഇതൊന്നും തെറ്റിദ്ധരിച്ചു പോകാൻ പാടില്ലല്ലോ. അപ്പോ ഈ അസൂയക്കുള്ള കാരണം പറഞ്ഞത്, നമ്മളിപ്പോഴും മിമ്പർമലാണ്, മെഹ്റാബിലാണ്, ഇവരിപ്പോ അവിടെ മറ്റേ ജോലിയിലാണ്, കമ്പനിയിലാണ്, അല്ലെങ്കിൽ ടൈപ്പിംഗ് സെന്റർ നടത്തുകയാണ്. അല്ല ഉസ്താദെ, പൊന്നുസ്താദെ എന്നാണ് ഈ മിമ്പറിലും മെഹ്റാബിലും നിൽക്കുന്നതിനേക്കാൾ കമ്പനിയിലെ ജോലിയും ടൈപ്പിംഗ് സെന്ററിൽ ടൈപ്പ് ചെയ്തിരിക്കലൊക്കെ ഉന്നതമായ ദർജയായി മാറിയത്. വലിയ അത്ഭുതമാണ് ഇത്തരം ആളുകളൊക്കെ അതൊക്കെ പറയണ കേൾക്കുമ്പോൾ. ഈ സമൂഹത്തിന്റെ മനസ്സിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ പോലും ഹൃദയത്തിൽ താങ്കൾ ഈ പറഞ്ഞത് ഒരിക്കലും സ്വീകാര്യമായൊരു കാര്യമല്ല. അതായത് ഇന്നും ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ തലപ്പാവ് ധരിച്ചും താടി വെച്ചും ജനങ്ങളുടെ ഇടയിലേക്ക് പിരിവിനു വേണ്ടി ഇറങ്ങുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട പച്ച മനുഷ്യർ അവരോട് നിങ്ങൾ പറയാറുള്ളത് എന്താണ്? ആഖിറത്തിൽ ഉപകരിക്കുന്ന, മരണാനന്തരം ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ ആലിമീങ്ങളായ മക്കളെ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ് എന്ന് പറയുമ്പോഴാണ് അവര് കടവും ബാധ്യതകളുമുള്ള ആളുകളായിട്ട് പോലും നിങ്ങൾക്ക് നാണയത്തുട്ടുകൾ സമ്മാനിച്ചത്. കാരണം അവർക്ക് പോലും അറിയാം അത് വലിയ ഔന്നത്യമുള്ള ആത്മീയമായ ഉന്നതമായ ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെയൊക്കെ കൈവെള്ളയിൽ നാണയത്തുട്ടുകൾ വെച്ചു തന്നതും ആ നാണയത്തുട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് സമസ്തയുടെ പേരും ചൂരും അഡ്രസ്സും ഒക്കെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ പടുത്തുയർത്തിയതും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അതിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങാൻ സഹായിച്ചതും അവരിൽ വളരെ കുറഞ്ഞ ആളുകളെങ്കിലും ദീനി ദഅവ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട് എന്നത് നിഷേധിക്കാൻ സാധ്യമല്ല. എന്നാൽ ഭൗതികമായ ജോലി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അതിൽ തെരഞ്ഞെടുത്ത ആളുകളുണ്ട്. അവരെ നമ്മൾ ആക്ഷേപിക്കുന്നില്ല. ഓരോരുത്തരും അവനവന്റെ സൗകര്യം പോലെ അത് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ ഉന്നതമായ പദവി ഏതെങ്കിലും ഒരു ടൈപ്പിംഗ് സെന്ററിൽ ഇരിക്കലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഏതെങ്കിലും പോസ്റ്റിലിരുന്ന് ജോലി ചെയ്യലാണ് എന്നൊക്കെ ഈ മെഹ്റാബും മിമ്പറും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുകയും മറ്റ് തൻ്റെ അടുത്ത തലമുറക്ക് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുകയും ചെയ്ത മൂല്യന്മാരെന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ഇതിനൊക്കെ പറയാ? അപ്പോ ഇപ്പൊ പുതിയൊരു ട്രെൻഡാണത്. വിമർശിക്കുന്ന ആളുകളൊക്കെ അസൂയ കൊണ്ട് വിമർശിക്കുകയാണെന്ന് പറയാം. ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും അതൊക്കെ നിർത്തുക. അത് ബോറായി തുടങ്ങിയിട്ടുണ്ട്. ആ പ്രയോഗമൊക്കെ ബോറായിട്ടുണ്ട്. ഇപ്പൊ അതൊന്നും അത്ര ഒരു രസകരമായിട്ട് തോന്നുന്നില്ല. അസൂയപ്പെടുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? അസൂയപ്പെടണമെങ്കിൽ ഒരു കാര്യം വേണ്ടേ? അതുകൊണ്ട് അത്തരം ചടപ്പ് തോന്നുന്ന ബോറൻ പ്രയോഗങ്ങൾ ഇനിയെങ്കിലൊക്കെ ഒന്ന് നിർത്തിവെക്കുക. എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അതിനുള്ള ആ പഴുതുകളെ അടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് ഇത്തരം സമന്വയ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ചില ആളുകൾക്കെതിരെ പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടി വന്നത്? ഞാൻ നിങ്ങൾക്ക് ചില സ്ക്രീൻഷോട്ടുകൾ കാണിച്ചു തരാം. സോഷ്യൽ മീഡിയയിൽ ഒരു പേജുണ്ട്, സമസ്ത വേൾഡ് സർക്കിൾ എന്നാണ് ആ പേജിന്റെ പേര്. കുറെ ആളുകൾക്കൊക്കെ അതറിയാം. ഈ സമസ്ത വേൾഡ് സർക്കിൾ അതിന്റെ ഇടക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിന്റെ ഒരു പേരൊന്ന് മാറ്റിനി, ഒരു വല്ലാത്തൊരു പ്രതിസന്ധി വന്നപ്പോൾ ആ പേര് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ പേജിന്റെ അഡ്മിന്മാരുടെ ഒരു ലിസ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ലിസ്റ്റിൽ ഈ കാണുന്ന ആളുകളൊക്കെ ആ സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ മറ്റു അതിൻ്റെ കീഴിൽ നടക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പഠിച്ച് പുറത്തിറങ്ങിയ ഹുദവി ബിരുദധാരികളായ ആളുകളാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഈ ഹുദവി എന്ന പേര് പറയുമ്പോൾ നമ്മളൊക്കെ വളരെ സ്നേഹത്തോടെ അഭിമാനത്തോടെ പറയുന്നൊരു പേരാണ് ഹുദവി എന്നത്, അല്ലേ? നമുക്കറിയാം, പിന്നെ നിരവധി പ്രശസ്തരായ ഹുദവികൾ ദീനി ദഅ്വ രംഗത്ത് ശക്തമായ പ്രവർത്തനം നടത്തുന്ന, സമസ്തയുടെ കൂടെ നിൽക്കുന്ന, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നന്നായി സംസാരിക്കുന്ന, ശബ്ദിക്കുന്ന ഹുദവി സുഹൃത്തുക്കൾ നമുക്ക് ധാരാളമുണ്ട്. അവര് ഒരിക്കലും വിഷമം വിചാരിക്കരുത്. ഹുദവികളെ എന്നും നമ്മൾ സ്നേഹിക്കും. നമുക്കവര് നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ അഭിമാനമാണ്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന എണ്ണപ്പെട്ട ചില ആളുകൾ ആ പേരിൽ ഉണ്ട്. അതുകൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ പറയുകയാണ്, ഈ ആളുകളൊക്കെ ഹുദവികളാണ്. ഇവരുടെ ഈ പ്രവൃത്തി, ഇവർ ആ പേജിലൂടെ, നിങ്ങൾ ആ സമസ്ത വേൾഡ് സർക്കിൾ എന്ന പേജ് ഒന്ന് പരിശോധിച്ചാൽ അതിലൂടെ പുറത്തുവിടുന്ന ദുർഗന്ധം വമിക്കുന്ന വാർത്തകളും കള്ള വാർത്തകളും ഫിത്നകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനെ വിമർശിക്കും. അപ്പോൾ അത് അസൂയ കൊണ്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇനി നിങ്ങൾ അതുപോലെ തന്നെ നോക്കൂ, ഇത് വേറെ ഒരു ഹുദവിയുടെ വാട്സപ്പിലൂടെ വന്ന, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്ന ഒരു ഒന്ന് രണ്ട് ഹുദവികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തു വന്ന ഒരു മെസ്സേജാണ് ഇത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പാപ്പാനെ ട്രോളിക്കൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. ഇത് പിന്നെ രണ്ടും ഹുദവികളാണ്. നമ്മൾ അവരൊന്നും പേര് പരാമർശിക്കുന്നില്ല. ഇതൊക്കെ ആളുകൾക്ക് ഇതൊക്കെ അറിയാം. പക്ഷെ ഞാൻ എന്തായാലും പേര് പറയണില്ല. കാരണം ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഒക്കെ സൽബുദ്ധി വന്ന് തിരിച്ചറിവുണ്ടാകുന്ന കാലത്ത് ഇതൊന്നും അവർക്കൊരു ബാധ്യതയായി മാറാനും പാടില്ലല്ലോ. എന്തായാലും ഇത് സയ്യിദുൽ ഉലമയെ ട്രോളിക്കൊണ്ടാണ്. ഞങ്ങളല്ല, വേറെ അദൃശ്യമായ നിയന്ത്രണമുണ്ട് എന്ന് പ്രസിഡന്റ് ഇടയ്ക്കിടെ പ്രസംഗിക്കാറുള്ളത് സത്യമാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതല്ലേ ഹുസ്നുള്ളന്ന്? അതല്ലാതെ വന്യവയോധികരായ പണ്ഡിതർക്ക് ഈ വ്യക്തമായ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നില്ല. ഇത് സയ്യിദുൽ ഉലമ ട്രോളാണ്. സയ്യിദുൽ ഉലമയുടെ പിന്നിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ടാണ് ആ എഴുത്തെഴുതിയിട്ടുള്ളത്. ഇതിനെ വിമർശിക്കും സമസ്തക്കാരായ ആളുകൾ, സുന്നികളായ ആളുകൾ ഇതിനെ വിമർശിക്കും. അത് ആ സ്ഥാപനത്തിനെതിരാണ് എന്ന് പ്രചരിപ്പിച്ചത് കൊണ്ട് ഒരിക്കലും വിമർശനം നിർത്താൻ പോകുന്നില്ല. മാത്രമല്ല, അങ്ങനെ കുറെ ഉണ്ട്. സമസ്തയുടെ വിദ്യാഭ്യാസ സംവിധാനമായ SNECയെ ട്രോളിക്കൊണ്ട് ഇതൊക്കെ ഈ ഹുദവി സുഹൃത്തുക്കൾ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എണ്ണപ്പെടാവുന്ന വിരലിൽ എണ്ണാവുന്ന കുറച്ച്. അത് മുമ്പ് ആലുവ ത്വരീഖത്ത് ഉണ്ടായപ്പോ അതിന്റെ കൂടെ കുറച്ച് ഹുദവികൾ പോയല്ലോ. അതുപോലെ തല തെറിച്ച നാലെന്ന് എന്ന് കണക്കാക്കിയാൽ മതി. കമ്മിറ്റികൾ, കോളേജുകൾ, ഉസ്താദുമാർ, കുട്ടികൾ എല്ലാവർക്കും ഒരേ സമയം അഡ്മിഷൻ കൊടുക്കുന്ന ലോകത്തെ ആദ്യ സംവിധാനം SNECനെ ട്രോളാണത്. SNECയുടെ കുതിച്ചുയർന്ന വളർച്ചയിൽ എന്തോ അസ്വസ്ഥത തോന്നിയിട്ട്, അസൂയ എന്ന് നമ്മൾ പ്രയോഗിക്കണില്ല. അസൂയപ്പോ സമസ്തയ്ക്ക് വേണ്ടിയും സമസ്തയുടെ നേതാക്കൾക്ക് വേണ്ടിയും സംസാരിക്കുകയും അവരുടെ നിലപാടുകൾക്ക് കൂടെ നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രം വിധിക്കപ്പെട്ട ചാർത്തപ്പെട്ട ഒരു സംഭവമാണല്ലോ ഈ അസൂയയും കമ്മ്യൂണിസും ഒക്കെ. അതുകൊണ്ട് ഇത് നമ്മൾ തിരിച്ചാരോപിക്കണില്ല. എന്താണെങ്കിലും ശരി, അതുപോലത്തെ എന്തോ ഒരു സാധനം കൊണ്ടാണല്ലോ ഇപ്പൊ എഴുതിയിട്ടുണ്ടാവുക. അപ്പൊ ഇതുപോലെ എഴുതുമ്പോ നമ്മൾ തീർച്ചയായും പിന്നെ അതിനെതിരെ വിമർശിക്കും, അത്തരം ആളുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കും. ആ സംവിധാനത്തോട് ഉള്ള വിമർശനം അല്ലെങ്കിൽ എതിർപ്പോ അസൂയൊന്നും അല്ലത്. പ്രവർത്തകർ, സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തകരാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും വളർച്ചയുടെ പ്രധാന ഭാഗം. അവർ ഇത്തരത്തിലുള്ള മെസ്സേജുകളും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഫിത്നകളുമൊക്കെ ആ സമന്വയ സ്ഥാപനത്തിൽ നിന്ന് പൊടിച്ചിറങ്ങിയ സന്തതികൾ പുറത്തു കൊണ്ടുവരുന്നത് കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. അത് അസൂയ കൊണ്ടാണ് എന്ന് പറയുന്നത് പൊന്നു ഉസ്താദുമാരെ ഒരു കാര്യമല്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തോ താല്പര്യത്തിന്റെ പേരിൽ സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും. ഏതായാലും ഈ അസൂയ പ്രയോഗം അറുബോറൻ പ്രയോഗമായിട്ടുണ്ട്. തൽക്കാലം അത് നിർത്തിവെക്കണം. ആർക്ക് ആരോടുള്ള അസൂയ കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കിടന്ന് നടക്കുന്ന പല വിഷയങ്ങളും എന്നൊക്കെ ഏകദേശം ബോധം ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഏതായാലും ഈ അറുബോറൻ അസൂയ പ്രയോഗത്തിലൂടെ മറപിടിച്ച് എന്തും ചെയ്യാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. എന്ത് ആരോപിച്ചാലും ആക്രോശിച്ചാലും ഇത്തരം പുകഞ്ഞ കൊള്ളികളെ സമൂഹത്തിന്റെ മുമ്പിൽ ജനങ്ങൾ തിരിച്ചറിയുകയും അത്തരം ആളുകളിൽ നിന്ന് ഈ സുന്നത്ത് ജമാഅത്തിനെയും സമസ്തയെയും സമസ്തയുടെ ആലിമീങ്ങളെയും സംരക്ഷിക്കാൻ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെ കണ്ണും കാതും കൂർപ്പിച്ചുകൊണ്ട് എന്നും ഉണ്ടാകുമെന്നും ഉസ്താദുമാരായ നിങ്ങളും ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അള്ളാഹു താല എല്ലാവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.